നമ്മുടെ ശാലിനിയും അജിത്തും മകളുടെ പിറന്നാൾ ആഘോഷിക്കുകയാണ്. അമ്മയേക്കാൾ വളർന്നിരിക്കുന്നു. മലയാളികൾക്ക് ശാലിനി ഇന്നും ബേബിയാണ്. എന്നാൽ മകളിപ്പോൾ ബേബിയല്ല. അനൗഷ്കയുടെ പിറന്നാൾ കുടുംബസമേതം ആഘോഷിച്ച് അജിത് കുമാറും ശാലിനിയും കുടുംബവും. മകൾക്കും ഇളയ മകൻ ആദ്വികിനും അജിത് കുമാറിനുമൊപ്പമുള്ള പിറന്നാൾ ആഘോഷ ചിത്രം ശാലിനിയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. അനൗഷ്കയുടെ 16-ാം പിറന്നാളായിരുന്നു. ഈ അടുത്താണ് ശാലിനി സമൂഹമാധ്യമങ്ങളിൽ സജീവമാകുന്നത്. കുടുംബത്തിന്റെയും യാത്രകളുടെയും മറ്റും ചിത്രങ്ങളാണ് ശാലിനി സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അനൗഷ്ക വലിയ കുട്ടിയാണെന്നും ശാലിനിയെയും അനൗഷ്കയെയും കണ്ടാൽ സഹോദരിമാരാണെന്നേ തോന്നുള്ളൂ എന്നും ആരാധകർ പറയുന്നുണ്ട്. അജിത് കുമാറിന്റെ ഭാര്യയായ ശേഷം സിനിമാ ലോകത്തു നിന്ന് ഇടവേളയെടുത്ത നടിയാണ് മലയാളികളുടെ സ്വന്തം ബേബി ശാലിനിയായ ശാലിനി അജിത് കുമാർ. പിന്നീട് രണ്ട് മക്കളുടെ അമ്മയായി. കുടുംബിനിയുടെ റോളിലേക്ക് പ്രവേശിച്ച ശാലിനി സിനിമാ തിരക്കുകളിൽ നിന്നൊക്കെ മാറി നിന്നു. മാത്രമല്ല, പൊതുവേദികളിലോ സിനിമയിലെ ഗ്ലാമർ പരിപാടികളിലോ ഒന്നും ശാലിനിയെ കണ്ടിരുന്നില്ല. അനൗഷ്കയ്ക്ക് ജന്മദിനാശംസകൾ ഞങ്ങളും നേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.